എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് അധികം മസാല ചേർക്കാതെ ഉണ്ടാക്കാൻ പറ്റുന്ന ചിക്കൻ ചിന്താമണിയുടെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഏകദേശം 3/4 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഈ ഒരു വലുപ്പത്തിലാണ് പീസാക്കി എടുത്തിരിക്കുന്നത്. ഇനി ആവശ്യമുള്ളത് അത്യാവശ്യം എരിവുള്ള മുളകാണ്. ഇതിൻ്റെ അരി കളഞ്ഞു വെച്ചിട്ടുണ്ട്. ഏകദേശം 10ഓളം എടുത്തിട്ടുണ്ട്. 12ഓളം വെളുത്തുള്ളി അല്ലി, 30ഓളം ചെറിയ ഉള്ളി, ഒരു സവാള. എണ്ണ ചൂടായിട്ടുണ്ട്. ഏകദേശം 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് മുളകിടാം. മുളകൊന്ന് ചെറുതായി റോസ്റ്റ് ചെയ്ത ശേഷം ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. ഇത്രയും മതി. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ഇടാം. കുറച്ച് കറിവേപ്പില, ചെറിയ ഉള്ളി. നന്നായി വഴറ്റിയെടുക്കാം. ചെറിയ ഉള്ളിയെല്ലാം നന്നായി വെന്ത് ട്രാൻസ്പാരൻ്റ് ആവണം. ചെറിയുള്ളിയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാം. നന്നായി വഴറ്റാം. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് നന്നായി റോസ്റ്റായി കിട്ടണം. ഇനി ഇതിലേക്ക് ചിക്കൻ ഇടാം. നന്നായി മിക്സ് ചെയ്യാം. അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കാം. കഷ്ണങ്ങൾ വേവാനുള്ള വെള്ളം ഇതിൽ തന്നെ വരും. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ചേരുവ കൂടി ചേർക്കാം. 1 ടീസ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. നന്നായി മിക്സ് ചെയ്യാം.
ഇടയ്ക്കൊന്ന് ഇളക്കാം. ചിക്കൻ മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സവാള വഴറ്റിയത് കൂടി ഇടാം. സവാള ഈ രീതിയിൽ വഴറ്റിയെടുക്കണം. ഇനി നന്നായി മിക്സ് ചെയ്യാം. ലോ ഫ്ലെയിമിലിട്ട് ഒരു 10 മിനിറ്റോളം ഇതേപോലെ കുറുക്കിയെടുക്കാം. നല്ല ഫ്രൈ ആയി കിട്ടണം. റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇടാം. ചോറ്, ചപ്പാത്തി, ദോശ, വെള്ളപ്പം അങ്ങനെ എല്ലാത്തിനും നല്ലൊരു കോമ്പിനേഷനാണ്. വളരെ ടേസ്റ്റിയായ ചിക്കൻ ചിന്താമണിയുടെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.